പരിശുദ്ധ ഖുർആനിലെ സൂറത്തു ലുഖ്മാൻ എന്ന പേരായ ഒരു അധ്യായമുണ്ട്, ലുഖ്മാൻ സൂറത്ത്. സയ്യിദ്നാ ലുഖ്മാൻ റളിയല്ലാഹു അൻഹു പ്രവാചകൻ ആയിരുന്നില്ല എന്നാണ് സ്വഹിയായ അഭിപ്രായം. ശരിയായ അഭിപ്രായ പ്രകാരം മഹാനവർകൾ നബിയല്ല, മുൻകാലത്ത് ജീവിച്ച ഒരു സ്വാലിഹായ മനുഷ്യനാണ്. ഔലിയാക്കൾ ഈ ഉമ്മത്തിൽ മാത്രമല്ല, ഔലിയാക്കൾ മുൻകഴിഞ്ഞ ഉമ്മത്തിലുണ്ട്. അപ്പൊ മുൻകഴിഞ്ഞ ഉമ്മത്തുകളിൽ ജീവിച്ച ഒരു വലിയ ഒരു സ്വാലിഹായ മനുഷ്യനാണ് ബഹുമാനപ്പെട്ട സയ്യിദ്നാ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ തൻ്റെ മകന് കൊടുത്ത ഉപദേശങ്ങൾ പറയാൻ വേണ്ടി പരിശുദ്ധമായ ഖുർആനിൽ ഒരു സൂറത്തുണ്ട്, സൂറത്തു ലുഖ്മാൻ. ലോകത്ത് ഒരുപാട് ആൾക്കാർ മക്കൾക്ക് ഉപദേശിച്ചിട്ടില്ലേ? അതൊന്നും ഖുർആനിലില്ല. ഒരാളെ ഉപദേശമുള്ളത്. എന്താ കാരണം എന്നറിയോ നിങ്ങൾക്ക്? കാരണേ, ലുക്മാൻ റളിയല്ലാഹു അൻഹുവിന് അല്ലെങ്കിൽ ലുക്മാൻ അലൈഹിസ്സലാമിന് ഒരു ഉമ്മ ഉണ്ടായിരുന്നു, പ്രായമായൊരു ഉമ്മ. ലുക്മാൻ ഉമ്മാനെ നല്ലോണം നോക്കും. ഉമ്മാക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ അതൊക്കെ ചെയ്തു കൊടുക്കും. ഉമ്മാക്ക് പ്രായം കൂടി വന്നു. പ്രായം കൂടുതലായപ്പോ പ്രായത്തിൻ്റെ അസ്വസ്ഥതകൾ തുടങ്ങി. അങ്ങനെ ഉണ്ടാവുമല്ലോ, പ്രായം കൂടി വരുമ്പോൾ വർത്താനത്തിനൊക്കെ ചെറിയൊരു മാറ്റം ഉണ്ടാവും, പറഞ്ഞ തന്നെ പിന്നെയും പറയും, അങ്ങനെയൊക്കെ ചില സംഗതികളൊക്കെ ഉണ്ടായി. എന്നും രാവിലെ ലുക്മാൻ ജോലിക്ക് വേണ്ടി പോകും. അപ്പം ഉമ്മാട് ചോദിക്കും, ഉമ്മ വൈകുന്നേരം ഞാൻ വരുമ്പോൾ നിങ്ങൾക്ക് എന്താ കൊണ്ടുവരേണ്ടതെന്ന് ചോദിക്കും. അപ്പം അമ്മ പറയും, മോനെ എനിക്ക് എന്തേലും ഒരു പിന്നെ നേന്ത്രായൊക്കെ കൊണ്ടുവരുണ്ടു, അല്ലെങ്കിൽ ലേശം മിച്ചർ കൊണ്ടുവരുണ്ടു, അങ്ങനെ എന്തേലുമൊക്കെ പറയും. നമ്മളൊരു ഉദാഹരണം, മൂപ്പരത് കൊടുന്നു കൊടുക്കും. ഒരു ദിവസം ലുക്മാൻ പോകുമ്പോൾ അമ്മാട് ചോദിച്ചു, ഉമ്മ ഇന്ന് ലുക്മാൻ വരുമ്പോൾ നിങ്ങൾക്ക് എന്താ കൊണ്ടുവരേണ്ടതെന്ന് ചോദിച്ചു. അപ്പം ഉമ്മ പറഞ്ഞു, മോനെ ഉമ്മാൻ്റെ കുട്ടി ഇന്ന് വൈകുന്നേരം വരുമ്പോൾ സ്വർഗത്തുനിന്ന് ഒരു പിടി മണ്ണ് വാരിക്കൊണ്ടുവരുണ്ടു പറഞ്ഞു. കാലിൻ്റെ ചോട്ടുന്ന്, ഉമ്മാൻ്റെ കാലിൻ്റെ ചോട്ടുന്ന് ഒരു പിടി മണ്ണിങ്ങോട്ട് എടുത്തുങ്ങാണ്ടാണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഉമ്മ ഇന്ന് ലുക്മാൻ പണിക്ക് പോണില്ല, ഇന്ന് കൊണ്ടുവരാനുള്ള സാധനം തന്നെയാണ് നിങ്ങളെ കാലിൻ്റെ ചോട്ട് ഇതാന്ന് പറഞ്ഞാണ്ട് എടുത്തുങ്ങാണ്ടാണ് കൊടുത്തു. സയ്യിദുനാ ലുക്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ പ്രത്യേകതയായിരുന്നു അത്. ആ മനുഷ്യൻ തൻ്റെ മകന് കൊടുത്ത ഉപദേശങ്ങൾ പറയാൻ വേണ്ടി പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഒരു അധ്യായം കൊണ്ടുവന്നു. എന്തേ കാര്യം? അവനാൻ്റെ അമ്മാനെ നോക്കണവർക്ക് മാത്രമേ മക്കളെ ഉപദേശിക്കാനുള്ള യോഗ്യത ഉണ്ടാവുള്ളൂ. എന്തേ നമ്മളെ കുട്ടികൾ പറഞ്ഞാൽ കേൾക്കാത്തത്? നമ്മളമ്മാനെ നമ്മളെ നോക്കായിട്ടല്ല ഒന്നുമല്ല.
കുട്ടികൾ പറഞ്ഞാൽ കേൾക്കണമെങ്കിൽ അവനവൻ്റെ ഉമ്മാനോട് നോക്കണം. ഞമ്മക്കൊരു മൂന്ന് സെന്റ് സ്ഥലം അതിലൊരു ചെറിയ കൂടപ്പരി ആവുമ്പോഴേക്ക് രാവിലെയും ഉച്ചക്കും വൈകുന്നേരത്തും തറവാട്ടിലുള്ള വാപ്പാനെയും ഉമ്മാനെയും മക്കളെ മുമ്പിൽ വെച്ച് കുറ്റം പറഞ്ഞാൽ ആ കുട്ടികൾ നമ്മുടെ ഉപദേശം സ്വീകരിക്കാൻ തയ്യാറാവൂല. നമ്മളെ എത്രത്തോളം നമ്മളമ്മാനെ നോക്കിയിട്ടുണ്ട്, എത്രത്തോളം വാപ്പാനെ നോക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് മക്കൾ നമ്മളെ അംഗീകരിക്കുന്നതിൻ്റെ മാനദണ്ഡം. അതാണ് സയ്യിദ്നാ ലുഖ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം പഠിപ്പിക്കുന്നത്. മഹാനവർകൾ പ്രവാചകൻ പോലും അല്ല, ഒരു സ്വാലിഹായ മനുഷ്യനാണ്. അദ്ദേഹം തൻ്റെ മകന് കൊടുത്ത ഉപദേശങ്ങൾ പരിശുദ്ധ ഖുർആനിൽ കൊണ്ടുവന്നു. ഒരു സൂറത്തിന് പേര് പോലും അതിട്ടു. എന്താ മൂപ്പര പ്രത്യേകത? ഉമ്മ നോക്കിയതാണ്, വേറൊന്നല്ല. അപ്പൊ ഉമ്മ അങ്ങനെയൊക്കെ ആയാ പിന്നെ എന്താ കാട്ടുകയെന്ന്, അതുകൊണ്ട് തന്നെ നോക്കാൻ പറഞ്ഞതേ. ഇമ്മ അങ്ങനെയൊക്കെ ആയാ അപ്പൊ എന്താ കാട്ടുകയെന്ന് ചോദിച്ചാൽ അതുകൊണ്ടല്ലേ എന്നോട് നോക്കാൻ പറഞ്ഞത്, അങ്ങനെയൊക്കെ ആവുന്നുള്ളതുകൊണ്ട് തന്നെയല്ലേ. അതുകൊണ്ട് തന്നെ നോക്കാൻ പറഞ്ഞു എന്ന് മാത്രല്ല, മൻ ഫളല സൗജതഹു അലാ ഉമ്മിഹി ഫഅലൈഹി ലഅനത്തുല്ലാഹി വൽ മലായികതി വന്നാസി അജ്മഈൻ. വഹീന്റെ ഇൽമാണ് മുഹമ്മദ് നബി പറഞ്ഞതാണ്, തെറ്റൂല. മൻ ഫളല സൗജതഹു അലാ ഉമ്മിഹി, ആരെങ്കിലും തൻ്റെ ഭാര്യക്ക് ഉമ്മയേക്കാൾ പ്രാധാന്യം കൊടുത്താൽ ഫഅലൈഹി ലഅനത്തുല്ലാഹ്, അവൻ്റെ മേൽ അള്ളാന്റെ ശാപമുണ്ടാകും. വൽ മലായികത്തി, മലക്കുകളുടെ ശാപമുണ്ടാകും. വന്നാസി അജ്മഈൻ, എല്ലാ ജനങ്ങളുടെയും ശാപമുണ്ടാകും. ഒരു സത്യം ഞങ്ങളോട് പറയട്ടെ, വാപ്പാനി ഉമ്മാനി അടങ്ങാറാക്കിയവൻ അനുഭവിക്കാതെ മരണപ്പെട്ടു പോവില്ല. അനുഭവിക്കൽ മാത്രല്ല, ഓനത് അനുഭവിച്ചു എന്ന് നാലാൾ അറിയണതിൻ്റെ മുമ്പ് മരിക്കൂല. നാട്ടുകാര് പറയും ഓനക്കത് വേണ്ട തന്നെയാണ്, ഓൻ്റെ വാപ്പാനെ നോക്കിയെന്നില്ല ഉമ്മാനെ നോക്കിയെന്നില്ല എന്ന് പറയും. ഓൻ ദുനിയാവെന്ന് അനുഭവിച്ചിട്ട് അനുഭവിച്ചു എന്ന് ആളുകൾ അറിയുന്നതിന് മുമ്പ് മരണപ്പെടൂല. അതാണ് വാപ്പാനും ഉമ്മാനും നോക്കിയില്ലെങ്കിലുള്ള കുഴപ്പം. അതുകൊണ്ട് എല്ലാവരും വാപ്പിയമ്മയാണ്, എല്ലാവരും വാപ്പിയമ്മ ആകേണ്ടവരാണ്, എല്ലാവർക്കും വാപ്പിയമ്മയുണ്ട്. അതുകൊണ്ട് ഇസ്ലാം ദീൻ വളരെ പ്രാധാന്യത്തോടുകൂടെ പഠിപ്പിച്ചിട്ടുള്ള രണ്ടാളുകളാണ്, ഒന്ന് മാതാവ്, മറ്റൊന്ന് പിതാവ്. അവരെ പരിഗണിക്കാൻ നമുക്ക് കഴിയണം. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും പറയുമായിരുന്നു. ഖദീജ ബീവി വഫാത്തായതിനു ശേഷം വീട്ടിലെന്തെങ്കിലുമൊക്കെ ഒരു സൽക്കാരമൊക്കെ ഉണ്ടായാൽ ഒരു ആടിനെ കറുത്താൽ അതിൻ്റെ നല്ലൊരു കുറകെടുത്തിട്ട് ഖദീജ ബീവിൻ്റെ കൂട്ടുകാരി ഹാല ബീവി റളിയല്ലാഹു അൻഹക്ക് കൊടുത്തേക്കും. വല്ലാതെ ഇങ്ങനെ എപ്പോഴും പറഞ്ഞപ്പോൾ ഒരീസം ആയിഷ ബീവി ചോദിച്ചു, നിങ്ങളിങ്ങനെ എപ്പോഴും എപ്പോഴും ഖദീജ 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 എന്ന് പറയണ്ടല്ലോ, അതൊരു തള്ളയായിരുന്നില്ലയോ എന്ന് ചോദിച്ചു. അതൊരു തള്ളയായിരുന്നില്ലേ? വഖദ് അബ്ദലക്കല്ലാഹു ഖൈറൻ മിന്നാ, ഖദീജയേക്കാൾ ഖൈറായ ധാരാളം സ്ത്രീകളെ അള്ളാഹു നിങ്ങൾക്ക് പകരം തന്നില്ലയോ? അപ്പ നബി തങ്ങൾ പറഞ്ഞു, മാ അബ്ദലനി അല്ലാഹു ഖൈറൻ മിന്നാ, ഖദീജയേക്കാൾ ഖൈറായ ഒരു ഭാര്യയെ അള്ളാഹു എനിക്ക് പകരം തന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞാലും ഖദീജ എൻ്റെ കുട്ടികളുടെ ഉമ്മയാകുന്നു എന്ന് പറഞ്ഞു. എന്തൊക്കെ തള്ളാ നിങ്ങൾ പറഞ്ഞാലും എൻ്റെ കുട്ടികളമ്മയാണ് ഖദീജ എന്ന് പറഞ്ഞു. അതാണ് ഉമ്മ എന്ന സ്ഥാനത്തിനുള്ള പ്രത്യേകത. അതുകൊണ്ട് വാപ്പ ഉമ്മ എന്നീ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ചിന്തയായിരിക്കണം. എന്ത് ആർക്ക് കൊടുക്കുമ്പോഴും ഒന്നുകിൽ വാപ്പാൻ്റെ പേരിൽ ഹദിയായിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഉമ്മാൻ്റെ പേരിൽ ഹദിയാക്കിയിട്ട് കൊടുക്കുക. രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഞമ്മക്കൊന്നും കുറയില്ല, ഓൽക്കത് കിട്ടും ചെയ്യും. അതുകൊണ്ട് ആർക്ക് എന്ത് കൊടുക്കുമ്പോഴും വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും പേരിൽ ഹദിയാക്കി നിയ്യത്ത് ചെയ്തിട്ട് കൊടുക്കുക. അങ്ങനെ അവരുമായുള്ള ബന്ധത്തെ കാത്തു സൂക്ഷിക്കുക, അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ എല്ലാവരെയും സ്വാലിഹീങ്ങളിൽ ചേർക്കട്ടെ. നമ്മളെ മാതാപിതാക്കൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. മരണപ്പെട്ടു പോയവരുടെ ഖബറിനെ അള്ളാഹു സ്വർഗമാക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്ന ഉമ്മ വാപ്പമാർക്ക് അള്ളാഹു ദീർഘായുസും ആഫിയത്തും നൽകട്ടെ. നമ്മളെല്ലാ മുറാദുകളെയും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. കടങ്ങളെ വീട്ടിൽ സലാമത്താക്കട്ടെ. മാലിലും ഔലാദിലും അസ്വാജിലും ബുയൂത്തിലും അള്ളാഹു നമുക്ക് ബറക്കത്ത് നൽകട്ടെ. നമ്മുടെ ഭാര്യ സന്താനങ്ങളിൽ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. മക്കളെ സജ്ജനങ്ങളിൽ ചേർക്കട്ടെ. അവർക്കും നമുക്കും നാഫിയായ ഇൽമിനെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് സഹോദരിമാരുള്ള സദസ്സാണ്. കൽബിൻ്റെ മുറാദുകളെ അള്ളാഹു ഹാസിലാക്കട്ടെ. വിധവകൾക്ക് സബർ നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ ചെയ്യാൻ പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. മാനസികവും ശാരീരികവുമായ എല്ലാ പ്രയാസങ്ങളെയും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തീർത്തു കൊടുക്കട്ടെ. നാട്ടിലും യാത്രയിലും അള്ളാഹു നമുക്ക് ബറക്കത്ത് നൽകട്ടെ. ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണം. ഞാൻ ഇൻഷാ അല്ലാഹ് മെല്ലെ പോകും. നിങ്ങൾ മജ്ലിസുന്നൂറിൻ്റെ ശേഷമുള്ള ദുആയിൽ എന്നെയും കുടുംബത്തെയും എല്ലാം ഉൾപ്പെടുത്തണം എന്ന് സാന്ദർഭികമായി വസിയത്ത് ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് എൻ്റെ ദുആയിൽ നിങ്ങളെയും ഉൾപ്പെടുത്താം എന്ന് പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.